നമസ്കാരം, ദൈവദശകം ടി വി ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. മുഹമ്മ വിശ്വഗാജി മഠത്തിൽ സമ്പൂർണ്ണ ഗുരുകൃതി പാരായണാഞ്ജലി സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ ശ്രീനാരായണ ഗുരുവിനാൽ വിരചിതമായ മുഴുവൻ കൃതികളുടെയും പാരായണം തുടർച്ചയായി മുഹമ്മ വിശ്വഗാജി മഠത്തിൽ വെച്ച് നടക്കുകയാണ്. ശ്രീമദ് ശാരദാനന്ദ സ്വാമികൾ ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും. ശ്രീമതി സൗമ്യ അനിരുദ്ധൻ പങ്കെടുക്കും. കോട്ടയം സ്മൈൽ സാധന ടീമാണ് പാരായണം നയിക്കുന്നത്. രാവിലെ ഏഴ് മുപ്പത് മുതൽ പത്ത് മണി വരെ ഹരിശ്രീ ഓർക്കസ്ട്ര നയിക്കുന്ന ഭക്തിഗാനസുധയും ഉണ്ടായിരിക്കുന്നതാണ്.
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ.
എല്ലാ ഭക്തജനങ്ങളെയും വിശ്വഗാജി മഠം സ്വാഗതം ചെയ്യുന്നു. ദൈവദശകം news, ആലപ്പുഴ.